സതീദേവിയെ മഹാദേവന് വിവാഹം ചെയ്തു നൽകിയതിൽ ദക്ഷ പ്രജാപതി അതീവ അസന്തുഷ്ടനായിരുന്നു. ഒരിക്കൽ ദേവന്മാരും ഋഷിമാരും പങ്കെടുത്ത ഒരു മഹായാഗം ദക്ഷൻ നടത്തി. എന്നാൽ അവിടെ അദ്ദേഹം മഹാദേവനെ ക്ഷണിച്ചില്ല. യാഗദിവസം സതീദേവി ദക്ഷന്റെ കൊട്ടാരത്തിലെത്തി. യാഗശാലയിലേക്ക് കടന്നുവന്ന സതീദേവിയെ ദക്ഷൻ അവഹേളിച്ചു. മഹാദേവനെക്കുറിച്ചുള്ള അപകീർത്തിപരമായ വാക്കുകൾ കേട്ടപ്പോൾ സതീദേവിക്ക് സഹിച്ചില്ല. ദേവി തന്റെ പ്രാണനെ യാഗാഗ്നിയിലേക്ക് സമർപ്പിച്ചു. ഈ വാർത്ത അറിഞ്ഞപ്പോൾ മഹാദേവൻ അത്യന്തം കുപിതനായി. അദ്ദേഹത്തിന്റെ ജടയിൽ നിന്ന് പുറത്തുവന്ന വീരഭദ്രനും ഭദ്രകാളിയും യാഗശാലയെ നശിപ്പിക്കാനായി പുറപ്പെട്ടു. ദക്ഷനും മറ്റു ദേവന്മാരും മഹാദേവന്റെ കോപത്തിന് ഇരയായി. വീരഭദ്രൻ യാഗശാല തകർത്തു, ദേവന്മാരെയും ഋഷിമാരെയും പരാജയപ്പെടുത്തി. ദക്ഷപ്രജാപതിയുടെ തലയറുത്ത് അഗ്നിയിലിട്ടു. ഒടുവിൽ ദേവകൾ ശിവന്റെ കരുണയ്ക്കായി പ്രാർത്ഥിച്ചു. അവരുടെ അഭ്യർത്ഥന മാനിച്ചു മഹാദേവൻ ദക്ഷന്റെ ശരീരത്തിന് ഒരു ആട്ടിൻ തല നൽകിക്കൊണ്ട് ജീവൻ പുനരുദ്ധാരിച്ചു. ഈ അനുഗ്രഹത്തോടൊപ്പം ശിവൻ ദക്ഷന്റെ യാഗം പൂർത്തിയാക്കാൻ അനുമതി നൽകി. ശിവഭക്തയായ സതി വീണ്ടും ഹിമവാന്റെ മകൾ പാർവതിയായി ജനിച്ചു. കഠിനമായ തപസ്സിനുശേഷം അവർ ശിവനെ വീണ്ടും ഭർത്താവായി സ്വീകരിച്ചു. ഒരു വലിയ മഹാപുരാണത്തിന്റെ ചെറിയൊരു അംശം നിങ്ങൾക്ക് ഇഷ്ടമായോ? മറ്റൊരു കഥയുമായി വീണ്ടും കാണാം.